syro malabar സഭയുടെ മുപ്പത്തിമൂന്നാമത് സിനഡിന്റെ രണ്ടാം സമ്മേളനം നടക്കുന്ന ഈ സമയം വളരെ ബോധപൂർവമാണ് മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഫാദർ നോബിൾ പ്രതിയായ മദ്യപിച്ച് വാഹനം ഓടിച്ചു എന്നുള്ള കേസ് ചർച്ചയാകുന്നത്. വളരെ ബോധപൂർവമായ ഒരു അജണ്ടയാണ് ഇതിലൂടെ പുറത്തു വരുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മാർ പാംപ്ലാനിയുടെ നേതൃത്വത്തിൽ സഭയുടെ ആരാധനാക്രമ ഏകീകരണം അട്ടിമറിച്ചതിന്റെ കുറ്റപത്രം ഏറ്റവും ശക്തമായ സിനഡിൽ അവതരിപ്പിക്കുന്നത് syro malabar സഭയുടെ ആദ്യത്തെ ചാൻസലർ കൂടിയായ സഭയിലെ സീനിയർ മെത്രാനായ ജോസ് പൊരുന്നേടം പിതാവാണ്. സഭയുടെ ആരാധനാക്രമം ഏകീകരിക്കണമെന്ന് മഹാമാരിയായ കോവിഡിന് ശേഷം സഭയ്ക്കുള്ളിൽ ഉണ്ടായ തീരുമാനത്തിന് നേതൃത്വം നൽകിയ ആളായിരുന്നു മാർ പൊരുന്നേടം. മാനന്തവാടി രൂപതയാണ് എറണാകുളം അങ്കമാലി രൂപത കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിമതരുള്ള രൂപതയും. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാർ പാംപ്ലാനി നടത്തിയ അട്ടിമറിയും കേരള രാഷ്ട്രീയ മണ്ഡലത്തിൽ രാജാവാകാൻ ശ്രമിച്ച് പരാജയപ്പെട്ടതും മറയ്ക്കാനാണ് മാനന്തവാടിയിലെ ചില വൈദികരെ ഉപയോഗിച്ച് വളരെ ചെറുതായി പോകേണ്ട കേസ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്, അഥവാ ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ വലിയ ഒരു ഗൂഢാലോചനയുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന്റെ ചില സൂചനകൾ ഫാദർ നോബിളിന്റെ ന്യായീകരണ പോസ്റ്റിലുമുണ്ട്. ഈ പ്രശ്നം ലൈവായി നിർത്തേണ്ടത് ഫാദർ നോബിളിന്റെ അജണ്ടയുടെ ഭാഗമാണ്. കൂടാതെ എറണാകുളം സുന്നഹദോസ് വിരുദ്ധരുടെ അജണ്ടയുമാണ്. ഈ വിഷയത്തെ ഫാദർ നോബിൾ ഒരു ഘട്ടത്തിൽ ഇഗ്നോർ ചെയ്യുകയായിരുന്നു വേണ്ടത്. മാർ ജോസഫ് പാംപ്ലാനിയെ ന്യായീകരിച്ചുകൊണ്ട് ആരൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നത് എന്നുള്ളത് ഓർക്കണം. അതേ കേന്ദ്രങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഫാദർ നോബിളിനെ ന്യായീകരിച്ചു കൊണ്ടുവരുന്നത്. മാർ ജോസഫ് പൊരുന്നേടത്തിന്റെ നേതൃത്വത്തിൽ വളരെ ശക്തമായ നിലപാടാണ് സുന്നഹദോസിൽ എടുത്തിട്ടുള്ളത്. മാർ പൊരുന്നേടത്തിന്റെ ആളാണ് എന്നത് ഒരേ സമയം വരികയും അതേസമയം തന്നെ കാതലായ പ്രശ്നത്തിൽ നിന്നും വഴിമാറി കൊണ്ടുപോകുന്നതിനുമുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. ഫാദർ നോബിൾ കേരള സമൂഹത്തെ വെല്ലുവിളിക്കുന്ന തരത്തിലാണ് താൻ ഏറ്റെടുത്തു എന്നുള്ള ന്യായീകരണം പറയുന്നത്. വിശ്വസിക്കാൻ ഏറെ പ്രയാസമുണ്ട് എന്നുണ്ടെങ്കിലും ഫാദർ നോബിളിന്റെ കള്ളുകുടി വിവാദം ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവന്നത് syro malabar സഭയ്ക്കുള്ളിൽ പ്രധാന പ്രശ്നത്തെ മറയ്ക്കാനുള്ള ചിലരുടെ അജണ്ടയുടെ ഭാഗം തന്നെ. ഫാദർ നോബിൾ ചെയ്ത പ്രവൃത്തിയെ ഒരിക്കലും ന്യായീകരിക്കുന്നതല്ല. ഫേസ്ബുക്കിലൂടെ അല്ല ഫാദർ നോബിൾ തന്റെ സത്യസന്ധത പറയേണ്ടത്. അത് പറയേണ്ടത് കോടതിയിലായിരുന്നു. സി സി ടി വി കോടതിയിൽ കാണിച്ച് കേരള പോലീസിനെ പ്രതിരോധത്തിലാക്കി നിരപരാധിത്വം തെളിയിക്കേണ്ടത് തന്നെയായിരുന്നു. അതിനു പകരം പാണന്മാർ പറഞ്ഞിട്ടും കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഫേസ്ബുക്കിലൂടെ എഴുതുന്നതൊക്കെ ഹീറോയിസമാണ് എന്ന് ധരിക്കുന്നു. അതൊന്നും ഒരിക്കലും ഹീറോയിസം അല്ല. syro malabar സഭയിലെ നയരൂപീകരണ സമിതിയുടെ ഭാഗമായിരുന്ന ഫാദർ നോബിൾ കുറെ കൂടി ഉത്തരവാദിത്തം കാണിക്കണം. എറണാകുളം വിമതർക്കൊപ്പം മാനന്തവാടിയിലെ വിമതരും കൂടി ചേർന്നപ്പോൾ വിഷയം മാറിപ്പോയതാണ് തന്ത്രത്തിന്റെ വിജയം.